ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് അർച്ചന. അപ്പോൾ ഇതെൻ്റെ ഒരു പുതിയ യൂട്യൂബ് ചാനലാണ്. പുതിയതെന്ന് പറയുന്നതല്ല, ഇത് ആദ്യത്തെ യൂട്യൂബ് ചാനലാണെന്ന് പറയാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് യൂട്യൂബിലൊരു ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നതും അതിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും. അപ്പം ബാക്ക്ഗ്രൗണ്ടിൽ പല സൗണ്ടുകളും കേൾക്കാം, കുഞ്ഞുണ്ട്, അതിൻ്റെ സൗണ്ടാണ്. അപ്പോൾ ഞാനും എൻ്റെ വാവക്കുട്ടൻ്റെയും കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പം നിങ്ങളെന്തായാലും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്ന് കുഞ്ഞൂസിന് ആദ്യമായിട്ട് തല മൊട്ടയടിക്കുകയാണ്. ഒരു വയസ്സായിട്ടോ. അപ്പം ആദ്യമായിട്ടാണ് തല മൊട്ടയടിക്കുന്നത്. ഇപ്പോൾ വീട്ടിൽ ആൾ വന്ന് ചെയ്യുമായിരുന്നു, നമുക്ക് അല്ലാണ്ട് വേറെ നേർച്ചകളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം വീട്ടിൽ വെച്ച് തന്നെ ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം ആശാൻ രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കൊണ്ടുവന്നതാണ്. അപ്പോൾ രാവിലെ നല്ല അടിപൊളി മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ ആ മഴയത്ത് അവൻ സുഖ സുഖമായിട്ട് പുതച്ചു മൂടി കിടന്നുറങ്ങുമായിരുന്നു. ആ സമയത്താണ് വിളിച്ചുണർത്തി കൊണ്ടുവന്നത്. ഞാൻ വിചാരിച്ചു അതിൻ്റെ കുറച്ച് മൂശാട്ടകളൊക്കെ കാണുമെന്ന്, പക്ഷേ അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അമ്മയുടെ കയ്യിലാണ് അവൻ ഇരിക്കുന്നത്. എനിക്ക് വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് അമ്മയാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിലും അമ്മയുടെ കയ്യിൽ അവൻ നല്ല കംഫർട്ടായിട്ടിരുന്നോളും, ഒരു കുഴപ്പമില്ല. അമ്മയാണെങ്കിൽ പേടിച്ചിട്ടാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം അവൻ അനങ്ങോ പിടിക്കുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഷേവ് ചെയ്യുന്നതല്ലേ. അപ്പം അതുകൊണ്ട് എവിടെയെങ്കിലും കൊണ്ടാലോ എന്നുള്ള പേടിച്ച് പേടിയുള്ളത് കൊണ്ട് നല്ലോണം മുറുക്കെ പിടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അവന് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാൻ കരുതിയത് ഉറക്കത്തിൽ നിന്ന് എഴുന്ന് വിളിച്ചുകൊണ്ട് വന്നതല്ലേ, അപ്പം അതുകൊണ്ട് അതിൻ്റെ എന്തെങ്കിലും പ്രശ്നം കാണുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അതിൻ്റെ ഒരു കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. ആൾ നല്ല മിടുക്കനായിട്ട് അവിടെ ഇരുന്ന് കൊടുത്ത്, അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അത് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ മുട്ടയടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവൻ്റെ ദേഹമൊക്കെ ഒന്ന് തുടച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിങ്ങനെ കൊണ്ടുവന്ന് ഇരുത്തിയതാണ്. കുളിപ്പിക്കേണ്ടതാണ്, പക്ഷേ പുറത്ത് നല്ല മഴയും തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കുളിപ്പിക്കാമെന്ന് കരുതി. മഴയും ഒക്കെയുള്ള ദിവസങ്ങളിൽ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് കുളിപ്പിക്കുന്നത്. അല്ലാത്തപ്പം രാവിലെ ഞാൻ കുളിക്ക കുളിപ്പിക്കാറുണ്ട്. അങ്ങനെ അതിൻ്റെ കുഴപ്പങ്ങളൊന്നുമില്ല. തല മുടി പോയതിൻ്റെ ഒരു പ്രശ്നങ്ങളും അവന് കാണിക്കുന്നൊന്നുമില്ല. ആൾ ഹാപ്പിയാണ്. എനിക്കൊന്ന് മുട്ടയടിച്ചപ്പോൾ അവന് കുറച്ചുകൂടെ ഒരു ആശ്വാസം വന്നെന്ന് തോന്നുന്നു. അങ്ങനെ ഇരിക്കുകയാണ്. മുട്ടയടിച്ചോ കുഞ്ഞിൻ്റെ? മുടി എവിടെ പോയി? ആവച്ചിയുടെ മുടി എവിടെ പോയി? ഏ മുടി എവിടെ പോയടാ പൊന്നോ?
അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ അവനെ കുളിപ്പിച്ച് പാൽ കൊടുത്ത് ഉറക്കി. ഉറക്കി കഴിഞ്ഞാണ് ഈ കലാപരിപാടിയൊക്കെ ചെയ്യുന്നത്. കണ്ണും പുരികമൊക്കെ എഴുതാറുണ്ട്. അത് ഞാൻ ഡെയിലി ഒന്നും എഴുതാറില്ല, വീക്കിലി വൺസൊക്കെ എഴുതാറുള്ളൂ. അപ്പോൾ എല്ലാവരും മിക്കവരും കാണുമ്പോൾ എന്നോട് ചോദിക്കും, എന്താ കുഞ്ഞിന് പുരികമൊന്നും എഴുതാത്തതെന്ന് ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ ഈ ഇപ്പോഴത്തെ ഡോക്ടേഴ്സൊക്കെ പറയുന്നത് വെച്ചിട്ട് നമ്മളങ്ങനെ അധികം കരിയൊന്നും കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ വല്ലപ്പോഴുമൊക്കെ എഴുതാറുണ്ട്. അങ്ങനെ അത് എഴുതി. അപ്പം ഞാനാണ് ക്യാമറ ഫോൺ പിടിക്കുന്നത്. അപ്പം അതുകൊണ്ട് അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. അപ്പം ഒരു സൈഡ് എഴുതി ഇനി അപ്പുറത്തെ സൈഡ് എഴുതണമെങ്കിൽ എൻ്റെ രണ്ട് കൈയും വേണ്ടി വരും. അപ്പം അങ്ങനെ ഞാനത് രണ്ടും എഴുതി.
കുഞ്ഞാണെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ അവൻ ഉണരും. അപ്പോൾ വളരെ ശ്രദ്ധിച്ചാണ് ഞാൻ ഇത് പുരുവമൊക്കെ എഴുതാറുള്ളത്. അങ്ങനെ കണ്ണും പുരുവമൊക്കെ എഴുതി. അങ്ങനെ ഇത് കഴിയുമ്പം പിന്നെ അവന് മറ്റ് ശബ്ദങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ അവൻ കിടന്ന് സുഖമായിട്ട് ഉറങ്ങിക്കോളും. ഒരു ഒന്നൊന്നര മണിക്കൂർ കിടന്നുറങ്ങിക്കോളും. അപ്പം ആ സമയത്താണ് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ആരെയെങ്കിലും പിടി ഇവിടെ ഇരുത്തി ഏൽപ്പിച്ചിട്ടാണ് ഞാൻ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ പകൽ ഈ ഒരു സമയത്ത് ഉറക്കം മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് രാവിലെ കുളി കഴിഞ്ഞുള്ളൊരു ഉറക്കമേ ഉള്ളൂ. അത് കഴിഞ്ഞ് വൈകുന്നേരങ്ങളിലൊന്നും കിടന്നുറങ്ങാറില്ല. പിന്നെ രാത്രിയിലത്തെ ഉറക്കമുള്ളൂ.
രാത്രിയിലൊരു
പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവൻ ഉറങ്ങിക്കോളും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണരാറുണ്ട്, എങ്കിലും കുഴപ്പമില്ല, ഉറങ്ങിക്കോളും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതിക്കോട്ടെ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ടാറ്റാ.